നമുക്കിന്നിവിടെ കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. ഞാനിന്ന് ചെമ്മീനും മുരിങ്ങാക്കോലും ഉരുളക്കിഴങ്ങും കൂടി കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് തേങ്ങ, കാൽ കപ്പ് തേങ്ങയിലേക്ക് ഒരു 1.5 സ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. അതൊന്ന് അരിപ്പയിലൂടെ അരിച്ചെടുത്ത ശേഷം അതിലേക്ക് 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, 2 കഷ്ണം പുളി, കുറച്ച് ഉപ്പ് ഇത്രയും ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ച് വരുന്ന സമയത്ത് ഞാനിവിടെ ഒരു മുരിങ്ങാക്കോലും ഒരു ഉരുളക്കിഴങ്ങും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഉരുളക്കിഴങ്ങ് ആദ്യം ചേർത്ത് കൊടുക്കുക. ഉരുളക്കിഴങ്ങൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് നമ്മൾ നന്നാക്കി വെച്ചിട്ടുള്ള മുരിങ്ങാക്കോലും കൂടി ചേർത്ത് കൊടുക്കാം. ആ സമയം തന്നെ നമുക്ക് കുറച്ച് ചെമ്മീനും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇന്ന് 1/2 കിലോ ചെമ്മീനാണ് വാങ്ങിയത്. അത് മുഴുവനും ചേർത്ത് കൊടുത്തിട്ടില്ല. ഒരു 10-15 ചെമ്മീൻ മാത്രമാണ് ഞാൻ ഈ കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് കറി ഒന്ന് കുറുകി വരുമല്ലോ, തിളച്ച് നല്ലപോലെ കറി കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഒരു ചീഞ്ചട്ടി അടപ്പത്ത് വെക്കുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞിട്ട് കൊടുക്കുക, കുറച്ച് കറിവേപ്പിലയോട് ചേർത്ത് നല്ലപോലെ മൊരിയിക്കുക. എന്നിട്ട് ഈ കറിയുടെ മേളിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ കറി അപ്പോൾ റെഡിയാവും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചെമ്മീൻ മുരിങ്ങാക്കോൽ ഉരുളക്കിഴങ്ങ് കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി കമൻറ്റ്.